P S C ഡയറിയിലേക്ക് സ്വാഗതം. നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത് കേരള പി എസ് സിയുടെ അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിലെ പ്രസ്താവന ചോദ്യങ്ങളാണ്. അതിൻ്റെ അഞ്ച് സെറ്റ് ചോദ്യങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് സെറ്റ് ആറാണ്. അത് കേരള ഭൂമിശാസ്ത്രവുമായി ബന്ധപ്പെട്ട പ്രസ്താവന ചോദ്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ കൃത്യമായി പഠിക്കുന്നുണ്ട് എന്നറിഞ്ഞതിൽ വളരെ സന്തോഷം. അത് കൃത്യമായിട്ട് അഞ്ച് മണിക്ക് വെയിറ്റ് ചെയ്തിരുന്ന് കാണുന്നുണ്ടെന്നൊക്കെ റിപ്ലൈ ചെയ്തിട്ടുണ്ട്. Thank you. നമുക്ക് അടുത്ത കേരള ഭൂമിശാസ്ത്രം അതിൻ്റെ ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. അതിനു മുമ്പ് കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ നമ്മളിട്ട വീഡിയോസിൽ വീഡിയോ ക്ലാസ്സുകളിൽ നിന്നും സംശയം ചോദിച്ചിട്ടുണ്ടായിരുന്നു രണ്ട് പേര്. അപ്പോൾ ആ സംശയം നമുക്കൊന്ന് തീർത്തിട്ട് നമുക്ക് പോവാം. രണ്ട് സംശയമുണ്ട്. അതിലൊന്നാമത്തെ സംശയം, നമ്മുടെ ഒന്നാമത്തെ പ്രസ്താവന ചോദ്യങ്ങളുടെ സെറ്റ് വണ്ണിൽ പത്താമത്തെ ചോദ്യമായിട്ട് കൊടുത്തിരുന്നു. ശരി, താഴെ കൊടുത്തിട്ടുള്ളതിൽ ശരിയായിട്ടുള്ള പ്രസ്താവന ഏതെന്ന് ചോദിച്ചിരുന്നു. അതിൽ പത്താമത്തെ ക്വസ്റ്റ്യനിൽ ശരിയായ പ്രസ്താവനകളിൽ ഒന്നാമത്തെ പ്രസ്താവന ഇതായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ വടകരയിൽ വെച്ച് വടകരയിൽ വെച്ചാണ് കൗമുദി എന്ന പെൺകുട്ടി തൻ്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് നൽകിയത് എന്നൊരു പ്രസ്താവന കൊടുത്തിരുന്നു. അത് ശരി എന്നാണ്, ശരിയായിട്ടുള്ള പ്രസ്താവന തന്നെയാണ്. അപ്പം ഇതിനെ സംബന്ധിച്ച് ഒരു നമ്മുടെ ഒരു ഉദ്യോഗാർത്ഥി ഒരു സംശയം ചോദിച്ചിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലെ വടകരയിലെ സമ്മേളനത്തിൽ വെച്ചല്ലേ ഇങ്ങനൊരു സംഭവം നടന്നതെന്ന്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് വെച്ചാൽ കൗമുദി ടീച്ചർ നേരിട്ട് ഗാന്ധിജിക്ക് ആണ് കൊടുക്കുന്നത്, ഈ ആഭരണങ്ങൾ ഊരി കൊടുക്കുന്നത്. ഗാന്ധിജി ആണെങ്കിൽ അഞ്ച് തവണയാണ് നമ്മുടെ കേരളം സന്ദർശിച്ചിട്ടുള്ളത്. അത് ഞാൻ അതിനകത്ത് പറയുന്നുണ്ട് അല്ലെ. അങ്ങനെ നാലാമത്തെ തവണ ഗാന്ധിജി കേരളം സന്ദർശിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ്. അതുകൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് വരുമ്പോഴാണ് ഈ ഒരു വടകരയിൽ വെച്ചിട്ട് ഈ സംഭവം നടക്കുന്നത്. ഇവിടെ ആ കുട്ടിക്ക് സംശയം തോന്നാനുള്ള കാരണം എന്ന് വെച്ചാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിലെ സമ്മേളനം നടക്കുന്നതും വടകരയിൽ വെച്ച് തന്നെയാണ്. അപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്നിലും വടകരയിലാണ് ഗാന്ധിജി വരുന്നതും വടകരയിലെ സമ്മേളനത്തിലാണ്. അപ്പോൾ വടകര എന്നുള്ളൊരു സ്ഥലമുള്ളതുകൊണ്ട് കൺഫ്യൂഷൻ തോന്നിയതായിരിക്കാം. പക്ഷേ അന്ന് ആ ക്ലാസ്സിൽ പറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ പി എസ് സി ബുള്ളറ്റിൽ കൊടുത്തിട്ടുള്ള ഒന്നാമത്തെ പ്രസ്താവന ശരി തന്നെയാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലാണ് ഗാന്ധിജി വടകരയിൽ വെച്ചിട്ട് കൗമുദി എന്ന പെൺകുട്ടി തൻ്റെ ആഭരണങ്ങൾ ഗാന്ധിജിക്ക് കൊടുക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിൽ വെച്ച് തന്നെയാണ്. അപ്പോൾ ഇനി അടുത്ത രണ്ടാമത് ചോദിച്ച ഒരു സംശയം എന്ന് പറഞ്ഞാൽ സെറ്റ് അഞ്ച് ലോകചരിത്രവുമായി ബന്ധപ്പെട്ട് ലോകചരിത്രവുമായി ബന്ധപ്പെട്ട് എട്ടാമത്തെ ക്വസ്റ്റ്യനിലെ മൂന്നാമത്തെ പ്രസ്താവനയാണ്. അത് അവിടെ അവിടെ കൊടുത്തിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ നമ്മുടെ ഈ വാർഷിക വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ളത്, അവിടുത്തെ മൂന്നാമത്തെ പ്രസ്താവനയിൽ ഞാനാണ് രാഷ്ട്രം എന്ന് പറയുന്നത് ലൂയി പതിനാറാമനാണെന്നാണ് പി എസ് സി ബുള്ളറ്റിനിൽ ഈ വിശേഷാൽ പതിപ്പിൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തെറ്റായിട്ടുള്ള പ്രസ്താവനയാണ്. ലൂയി പതിനാലാമനാണ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഒരു ഉദ്യോഗാർത്ഥി അതിലെ തെറ്റ് ചൂണ്ടിക്കാണിച്ചിരുന്നു. അത് ഞാനന്ന് റിപ്ലൈയും കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ ഞാനിപ്പോൾ ഈ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേരള പി എസ് സിയുടെ അറുപത്തഞ്ചാം വിശേഷാൽ വാർഷിക വാർഷിക പതിപ്പിലെ കാര്യങ്ങൾ അതേപടി നോക്കിയിട്ട് പറഞ്ഞു തരികയാണ്. പിന്നെ പി എസ് സി ബുള്ളറ്റിനിലായതുകൊണ്ട് അതിലെ പി എസ് സിക്ക് എപ്പോഴും പി എസ് സിയുടേതായിട്ടുള്ള ശരിയായിട്ടുള്ള ആൻസർ ആയിരിക്കും പി എസ് സി എടുക്കുക. പക്ഷേ ഒറിജിനൽ ആൻസർ വേറെ ആണെങ്കിൽ പോലും പി എസ് സി ചില അവസരങ്ങളിൽ പി എസ് സിയുടേതായിട്ടുള്ള ശരിയായിട്ടുള്ള ആൻസറാണ് എടുക്കുക. അതുകൊണ്ട് തന്നെ പി എസ് സി Bullettin അല്ല, ഈ പറയുന്ന വാർഷിക പതിപ്പിൽ ഏത് ആൻസറാണോ പറഞ്ഞിട്ടുള്ളത് അതാണ് ഞാൻ പറഞ്ഞു തരുന്നത്. പക്ഷേ ഇവിടെ ആ ഉദ്യോഗാർത്ഥി ചൂണ്ടിക്കാണിച്ചത് കറക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ പത്താം ക്ലാസ്സിലെ പുസ്തകമുണ്ടല്ലോ, പത്താം ക്ലാസ്സിലെ മറ്റേ ലോകത്തെ സ്വാധീനിച്ച വിപ്ലവങ്ങളെന്ന് പറഞ്ഞിട്ടൊരു ചാപ്റ്റർ ഉണ്ട്. ആ ചാപ്റ്ററിൽ ഫ്രഞ്ച് വിപ്ലവമുണ്ട്. ആ ഫ്രഞ്ച് വിപ്ലവം നമ്മൾ എടുക്കുമ്പോൾ, ഫ്രഞ്ച് വിപ്ലവം പഠിക്കുമ്പോൾ അവിടെ ഫ്രഞ്ച് വിപ്ലവത്തിൽ പറയുന്നുണ്ട് ഞാനാണ് രാഷ്ട്രം, ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞിട്ട് തുടർന്ന് പറയുന്നുണ്ട് രാജാവിൻ്റെ അധികാരങ്ങളെല്ലാം ദൈവം നൽകിയതാണ്, അതിനാൽ രാജാവിനെ ചോദ്യം ചെയ്യാൻ ദൈവത്തിന് മാത്രമേ അധികാരമുള്ളൂ. ഇത് പറഞ്ഞത് ശരിക്കും ലൂയി പതിനാലാമനാണ്, ലൂയി പതിനാലാമനാണ്. പക്ഷെ നമ്മുടെ ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന പി എസ് സി ബുള്ളറ്റിൻ്റെ വാർഷിക പതിപ്പിൽ അതിൽ പറയുന്നത് പതിനാറാമനെന്നാണ്. അപ്പോൾ ശരിക്കും ഫ്രഞ്ച് വിപ്ലവവുമായി ബന്ധപ്പെട്ട് ഇത് പറഞ്ഞിട്ട് അപ്പോൾ അങ്ങനെ ഒരു മിസ്റ്റേക്ക്, അത് ഇത് എൻ്റെ കയ്യിൽ നിന്ന് മനഃപൂർവ്വം വന്നതല്ല, ഞാൻ ആ പി എസ് സി ബുള്ളറ്റിനിൽ എന്താണോ കൊടുത്തിരിക്കുന്നത് അത് പറഞ്ഞു എന്നേ ഉള്ളൂ. പക്ഷേ കറക്റ്റ് ആൻസറിൽ പുസ്തകത്തിൽ കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ എന്തായാലും ആ ഒരു ഇത് ചൂണ്ടിക്കാണിച്ചതിന് വളരെ നന്ദി. അതുമാത്രമല്ല, അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കുക, ഞാനിപ്പോൾ ഇത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ പി എസ് സി ബുള്ളറ്റിനിലെ പി എസ് സി അറുപത്തഞ്ചാം വാർഷിക വിശേഷാൽ പതിപ്പിലെ കാര്യങ്ങൾ അതേപടിയാണ് പറഞ്ഞു തരുന്നത്. അപ്പോൾ അങ്ങനെ പറഞ്ഞു വരുമ്പോൾ ചിലപ്പോൾ പി എസ് സിക്ക് ശരി എന്ന് തോന്നുന്ന ആൻസർ ഒറിജിനലി വേറെ ആയിരിക്കും. അപ്പോൾ നിങ്ങളുടെ ശ്രദ്ധയിൽ അത് പെടുകയാണെങ്കിൽ ഇപ്പോൾ ചെയ്തതുപോലെ നിങ്ങൾ ഇനിയും കമൻറ്റ് ചെയ്ത് അറിയിക്കുക. അപ്പോൾ ഞാൻ തുടർന്ന് വരുന്ന വീഡിയോയിൽ അത് ക്ലിയർ ചെയ്ത് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതാണ്. അപ്പം നമ്മളെന്തായാലും പി എസ് സിയുടെ ആൻസർ എന്താണോ അതാണ് പഠിക്കേണ്ടത്. പിന്നെ നിങ്ങൾക്കിതങ്ങനെ കൺഫ്യൂഷൻ വരേണ്ട വരാ വരാതിരിക്കാൻ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്, പി ഈ ക്ലാസ്സുകളൊക്കെ കാണുമ്പോഴും നിങ്ങൾ പി പ്രീവിയസ് ക്വസ്റ്റ്യൻസ്, പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പി എസ് സി നടത്തിയ പരീക്ഷകളിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ ആ ക്വസ്റ്റ്യൻസിൽ എന്താണോ പി എസ് സി ആൻസർ ആയിട്ട് കൊടുത്തിരിക്കുന്നത് അത് നിങ്ങൾ ഇതിൽ വന്നാൽ ആൻസർ ചെയ്താൽ മതി. അതായത് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യനിൽ ഈ ഇങ്ങനെ ഞാനാണ് രാഷ്ട്രം എന്ന് പറഞ്ഞിരിക്കുന്നത് പി എസ് സിയുടെ ആൻസർ ലൂയി പതിനാലാമൻ എന്ന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തന്നെ ആൻസറായിട്ട് എഴുതുക. അപ്പോൾ അതേപോലെ ഇവിടെ എനിക്ക് ശേഷം പ്രളയം എന്ന് പറയുന്നത് ലൂയി പതിനഞ്ചാമനാണ്. പിന്നെ ഇത് ചോദിച്ചിട്ടില്ല. ഏഹ് അപ്പോൾ ഇത്രയാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ എന്തെങ്കിലും കാണുമ്പോൾ നിങ്ങളത് ചൂണ്ടിക്കാണിക്കാൻ നമുക്കിത് തിരുത്തി പോവാം. അപ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ ഇതെന്ന് പറയുന്നത് സെറ്റ് ആറാണ്. സെറ്റ് ആറ് സെറ്റ് ആറാണ് നമ്മളിപ്പോൾ പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ പോയിന്റിലേക്ക് പോകാം. നമ്മുടെ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. ആദ്യത്തെ പോയിന്റ്, താഴെ കൊടുത്തിരിക്കുന്ന കേരളത്തിലെ ഭൂമേഖലകളുടെ വിസ്തീർണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ശരിയായ ക്രമം തിരഞ്ഞെടുക്കുക എന്നാണ് ഇവിടെ ചോദിച്ചിട്ടുള്ളത്. അതായത് വിസ്തീർണ വിസ്തീർണത്തിന്റെ അടിസ്ഥാനത്തിലുള്ള ശരിയായ ക്രമം തിരഞ്ഞെടുക്കുക. അവിടെ മലനാട്, ഇടനാട്, തീരപ്രദേശം എന്ന് കൊടുത്തിട്ടുണ്ട്. മലനാട്, ഇടനാട്, തീരപ്രദേശം നമ്മൾ കേരള ഭൂമിശാസ്ത്രത്തിന്റെ ബേസിക് ആണ്. ഇതിൽ വിസ്തീർണത്തിന്റെ അടിസ്ഥാനത്തിൽ ഏതാണ് വലുത് അവിടുന്ന് അതിൻ്റെ താഴത്ത് അതിൻ്റെ താഴത്ത് അങ്ങനെ വരണം. അപ്പോൾ നമുക്കറിയാം, ഇത് നമുക്ക് ബേസിക് ആയിട്ടുള്ള സംഗതിയാണ്. നമുക്കറിയാം വൺ ടു ത്രീ എന്ന അതേ ഓർഡറിൽ തന്നെയാണ് ഇത് കൊടുത്തിട്ടുള്ളത്. അതായത് മലനാടാണ് ഏറ്റവും വിസ്തൃതി കൂടിയത്, അതിനുശേഷം ഇടനാട് അല്ലേ, പിന്നെ തീരപ്രദേശം, അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് വൺ ടു ത്രീ ആണ്. ഇനി അടുത്തൊരു ചോദ്യം എന്ന് പറയുന്നത്, അതിനു മുമ്പായിട്ട് ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നിട്ട് ഞാൻ ഈ അപ്ലോഡ് ഞാൻ ഈ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ ഉടനെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക. അടുത്തത് തെറ്റായ ജോഡി ഏത് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. തെറ്റായ ജോഡി. അപ്പോൾ തെറ്റായ ജോഡി ഏതെന്ന് നമുക്ക് നോക്കാം. അത് അവിടെ ആദ്യം കൊടുത്തിരിക്കുന്നത് പേപ്പാറ വന്യജീവി സങ്കേതമാണ്. പേപ്പാറ വന്യജീവി സങ്കേതം അല്ലെ, അത് തിരുവനന്തപുരം ജില്ലയാണ്. പേപ്പാറ തിരുവനന്തപുരം ജില്ല. അത് തെറ്റല്ല, കാരണം പേപ്പാറ വന്യജീവി സങ്കേതം നമ്മൾ പഠിക്കുമ്പോൾ അറിയാം അത് തിരുവ തിരുവനന്തപുരം ജില്ലയിൽ തന്നെയാണ്. അടുത്തത് ചെന്തുരുണി വന്യജീവി സങ്കേതം അല്ലെ, ചെന്തുരുണി വന്യജീവി സങ്കേതം ഒരു മരത്തിന്റെ പേരിൽ അറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ചെന്തുരുണി. അത് കൊല്ലം ജില്ലയിലാണ്. ഇത് നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഓപ്ഷൻ എയും ഓപ്ഷൻ ബിയും ശരിയാണ് അല്ലെ, ശരിയായിട്ടുള്ള പ്രസ്താവനകളാണ്. അടുത്തത് നോക്കുക, പീച്ചി വാഴാനി വന്യജീവി സങ്കേതം മലപ്പുറം ജില്ല. അത് ശരിയല്ല അല്ലെ, കാരണം പീച്ചി വാഴാനി എന്ന് പറയുന്നത് തൃശ്ശൂരാണെന്ന് നമുക്കറിയാം. അപ്പൊ ഇവിടെ തെറ്റായ ജോഡി എന്ന് പറയുന്നത് ഇതാണ് അല്ലെ. ഇനി ആറളം വന്യജീവി സങ്കേതം കണ്ണൂർ ജില്ല, അത് കറക്റ്റാണ് അല്ലെ, ആറളം കണ്ണൂരാണെന്ന് നമുക്കറിയാം, ആറളം കണ്ണൂർ ജില്ല. അപ്പൊ ഇവിടെ തെറ്റായിട്ട് വന്നിട്ടുള്ളത് ഓപ്ഷൻ സി ആണ്. ഇനിയിപ്പോ അടുത്ത ക്വസ്റ്റ്യൻസ് നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഭാരതപ്പുഴ ഒഴുകുന്ന കേരളത്തിലെ ജില്ലകൾ ഏതെല്ലാം? അതാണ് ചോദ്യം. ഭാരതപ്പുഴ ഒഴുകുന്ന കേരളത്തിലെ ജില്ലകൾ. അപ്പോൾ ഇതുപോലെ തന്നെ വേമ്പനാട് കായലിൻ്റെ കാര്യവും പ്രീവിയസ് ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. വേമ്പനാട് കായൽ ഒഴുകുന്നത് എവിടെയെന്ന്. അപ്പോൾ ആ ട്രെൻഡ് നിങ്ങൾ മനസ്സിലാക്കണം ഇവിടെ. അപ്പോൾ ഇനിയിപ്പോൾ നിങ്ങൾ ഓരോ നദികളൊക്കെ പഠിക്കുമ്പോൾ അത് ഒഴുകുന്ന ജില്ലകളൊന്ന് നോട്ട് ചെയ്ത് വെച്ചേക്കുക. ഇവിടുത്തെ ചോദ്യം ഭാരതപ്പുഴ ഒഴുകുന്ന കേരളത്തിലെ ജില്ലകൾ ഏതാണെന്ന് അത് നമുക്ക് അറിയാം. ഇപ്പോൾ തിരുനാവായ അല്ലെങ്കിൽ മാമാങ്കം അല്ലെ, മാമാങ്കം നടന്നു എന്നല്ല ഒക്കെ നമുക്കറിയാം, പൊന്നാനി കടപ്പുറം അല്ലെ. അപ്പോൾ മലപ്പുറം ഉണ്ടെന്ന് നമുക്കറിയാം. പിന്നെ പാലക്കാട് അല്ലെ, പാലക്കാട് ഉണ്ടെന്നറിയാം, തൃശ്ശൂർ ഉണ്ടെന്നറിയാം അല്ലെ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഈ പാലക്കാട്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിലൂടെ ഒഴുകുന്ന നദിയാണ് നമ്മുടെ ഭാരതപ്പുഴ എന്ന് പറയുന്നത്. ഭാരതപ്പുഴ നദികളൊക്കെ എപ്പോഴും ചോദിക്കാറുള്ളതാണ്. അപ്പം നദികളുടെ ബേസിക് ഫാക്റ്റൊക്കെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതാണ്. നമ്മളെന്തായാലും നമ്മുടെ ടോപ്പിക്ക് ക്ലാസ്സുകളൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമ്മളെ ഇന്നലെ എട്ട് മണിക്ക് കല കലാ സാഹിത്യം എന്ന് പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ ഓരോ ടോപ്പിക്കും ഇന്ന് ഇനി തൊട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. സയൻസും കേരളവും ഈ ഇതിനകത്ത് കൊടുത്തിരിക്കുന്ന ടോപ്പിക്കുകളാണ് ഈ വിശേഷാൽ പതിപ്പിൽ. അപ്പോൾ അതൊക്കെ നിങ്ങൾ കാണുക. അപ്പോൾ നാലാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. ചേരുംപടി ചേർക്കുക, ചേരുംപടി ചേർക്കുക. അവിടെ കൊടുത്തിട്ടുണ്ട് അല്ലെ, പട്ടിക ഒന്നിൽ കൊടുത്തിട്ടുണ്ട് വെള്ളച്ചാട്ടങ്ങൾ, മങ്കയം അല്ലെ, മങ്കയമുണ്ട്, തുഷാരഗിരിയുണ്ട്, പാലരുവിയുണ്ട്, സീതാർകുണ്ടുണ്ട് അല്ലേ. ഇവിടെ അതിൻ്റെ ജില്ലകളുണ്ടല്ലേ, പാലക്കാട്, കൊല്ലം, തിരുവനന്തപുരം, കോഴിക്കോട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. ഏഹ് ഇവിടെ ഇപ്പോൾ ചിലപ്പോൾ ഒരാ ആദ്യത്തെ ആൾക്ക് മങ്ക മങ്കയം വെള്ളച്ചാട്ടം എവിടെയാണെന്ന് കിട്ടണമെന്നില്ല. പക്ഷെ തുഷാരഗിരി എവിടെയാണെന്ന് അറിയാം. തുഷാരഗിരി എവിടെയാണ്? തുഷാരഗിരി ഓപ്ഷൻ ഡി കോഴിക്കോടാണെന്ന് അറിയാൻ പറ്റും. തുഷാരഗിരി, കാരണം കുറേ നാളായിട്ട് പഠിക്കുന്നവർക്ക് അതറിയാൻ പറ്റും. പാലരുവി കൊല്ലത്താണെന്നറിയാൻ പറ്റും അല്ലെ, കൊല്ലത്ത് കൊല്ലത്ത് അത് രണ്ടും വെച്ചിട്ട് നമുക്കൊന്ന് ഓപ്ഷനിലേക്ക് നോക്കാം. രണ്ട് ഡി ഉണ്ടോ എന്ന് നോക്കാം. രണ്ട് ഡി ഇവിടെ ഉണ്ട്, രണ്ട് ഡി അല്ലേ, ഇവിടെ ഉണ്ട് രണ്ട് ഡി. പിന്നെ പാലരുവി വെള്ളച്ചാട്ടം അത് മൂന്നാണ്, മൂന്ന് ബി, മൂന്ന് ബി വരുന്നത് ഇവിടെയുണ്ട്, അവിടെ ഇവിടെയുണ്ട് മൂന്ന് ബി. അത് രണ്ടും കണ്ടോ. അപ്പം നോക്കിയാൽ നമ്മളൊന്ന് കൺഫ്യൂഷൻ. ഇത് ഇത് രണ്ടും ഞാൻ പറഞ്ഞ എൻ്റെ ഉദ്ദേശം കറക്റ്റ് തന്നെയായിരുന്നു. കാരണം ഒരുമാതിരിപ്പെട്ടവർക്ക് ഇത് രണ്ടും അറിയാൻ പറ്റും. പക്ഷെ അത് രണ്ടും രണ്ട് ഓപ്ഷനിലും ശരിയായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ശരിക്കും അത് കൺഫ്യൂഷൻ ആയി പോകും. പിന്നെ ഇനിയിപ്പോൾ സീതാർകുണ്ടും മങ്കയും ഇതിലേതെങ്കിലും ഒരെണ്ണം അറിയാവുന്നവനും പിടിച്ചു നിൽക്കാൻ പറ്റും. ഏഹ് ഇപ്പം മങ്കയം അറിയാവുന്നവർ സീതാർകുണ്ടിനേക്കാൾ കുറച്ചുകൂടെ എളുപ്പത്തിൽ മങ്കയം അറിയാവുന്ന ആളുകളായിരിക്കും ചിലപ്പോൾ കൂടുതൽ. അപ്പോൾ മങ്കയം എന്ന് പറയുന്നത് തിരുവനന്തപുരം ആണെന്ന് അറിയാവുന്ന ഒരാളെ സംബന്ധിച്ച് ടു സി അല്ലേ, ടു സി അല്ല വൺ സി വരുന്നത്, വൺ സി വരുന്നത് കണ്ടുപിടിച്ച് ആൾ പെട്ടെന്ന് ഉത്തരത്തിലേക്ക് എത്തും. മനസ്സിലായോ? അപ്പം നോക്കിയാൽ നമുക്ക് നമ്മുടെ കോമൺ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ട് തന്നെ നമ്മളെ കൺഫ്യൂഷൻ ആക്കാൻ വേണ്ടി ഇട്ടിരിക്കുന്ന നോക്കിയാൽ. അപ്പം ഈ ഒരു രീതിയിൽ തന്നെയാണ് അവരും ക്വസ്റ്റ്യൻ പ്രിപ്പയർ ചെയ്യുന്നത്. മനസ്സിലായോ? അപ്പം നോക്കുക. അപ്പം സീതാർകുണ്ട് വെള്ളച്ചാട്ടം പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ, എവിടെയായിരിക്കും? നാലെന്ന് പറയുന്നത് എ ആണ്, പാലക്കാടാണ്. സീതാർകുണ്ട് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് പാലക്കാട്. അപ്പം ഞാൻ പറഞ്ഞു നിങ്ങളൊരു നോട്ട്ബുക്ക് കയ്യിൽ കരുതിക്കോണം. അപ്പോൾ ആ നോട്ട്ബുക്കിലേക്ക് നിങ്ങൾ എഴുതി വയ്ക്കുക. നിങ്ങൾക്ക് അറിയാൻ പാടില്ലെങ്കിൽ മങ്കയം വെള്ളച്ചാട്ടം എന്ന് പറയുന്നത് തിരുവനന്തപുരത്താണ്. മങ്കയം വെള്ളച്ചാട്ടം. തുഷാരഗിരി കോഴിക്കോട്, പാലരുവി കൊല്ലം, സീതാർകുണ്ട് പാലക്കാട്, സീതാർകുണ്ട് പാലക്കാട്. അങ്ങനെ ഇവിടെ ശരിയായിട്ട് വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഒന്ന് ഡി ആണ്. ഒന്ന് ഡി. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ഒരു ചോദ്യത്തിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് വൈകിട്ട് ഇന്ന് വൈകിട്ട് ഏഴ് മണിക്ക് തന്നെയാണ് നമ്മുടെ കറണ്ട് അഫയേഴ്സ് വീഡിയോ അപ്ലോഡ് ചെയ്യുക. അതേപോലെ ഈ കഴിഞ്ഞ ദിവസം നടത്തിയ ഒന്ന് രണ്ട് സെറ്റിൻ്റെ പ്രീ പരീക്ഷ നമ്മൾ ടെലഗ്രാം ചാനൽ നടത്തിയിരുന്നു. ഇനി മൂന്ന് നാല് അഞ്ച് ആ സെറ്റിൻ്റെ പരീക്ഷ പരീക്ഷ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അത് നാളെയാണ്, നാളെയല്ല സോറി ഇന്ന് ഞായറാഴ്ച സൺഡേ. ഇന്ന് വൈകിട്ട് ഇന്ന് വൈകിട്ട് ടെലഗ്രാം ചാനലിൽ ഒമ്പത് മണിക്ക് എൻ്റെ പരീക്ഷ നടക്കുന്നുണ്ട്, എട്ട് മണിക്ക് എൻ്റെ പരീക്ഷ നടക്കുന്നുണ്ട്. എട്ട് മണിയാണ്, എട്ട് മണിക്ക് ടെലഗ്രാം ചാനലുണ്ട്. അപ്പോൾ അത് പഠിച്ചിട്ടുള്ളവർ ആ പരീക്ഷ ക്വസ്റ്റ്യൻസ് ആൻസർ ചെയ്ത് നോക്കുക. നാളെ അതായത് തിങ്കളാഴ്ച കറണ്ട് അഫയേഴ്സിൻ്റെ അഞ്ച് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിലെ കറണ്ട് അഫയേഴ്സ് നമ്മൾ പഠിച്ചായിരുന്നു. അതിൻ്റെ പരീക്ഷ നാളെ നാളെ രാത്രി ഒൻപത് മണിക്ക് ടെലഗ്രാം ചാനലിലുണ്ട്. അത് പഠിച്ചിട്ടുള്ളവർ അറ്റൻഡ് ചെയ്ത് നോക്കുക. ഇത് പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ടല്ല ഞാൻ പറയുന്നത്, ആ പരീക്ഷ എഴുതാൻ വേണ്ടിയിട്ട് നിങ്ങൾ പഠിക്കുമല്ലോ, ആ പഠിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്. പഠിച്ചിട്ട് പരീക്ഷയ്ക്ക് നിങ്ങൾ മാർക്ക് കുറവോ കൂടുതലോ കിട്ടിക്കോട്ടെ, പക്ഷെ അതിനുവേണ്ടി പഠിക്കുക, അതാണ്. അത്രയും പഠിക്കുക, അത്രയും മാർക്ക് കിട്ടും.
അപ്പോൾ നമുക്ക് അഞ്ചാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അഞ്ചാമത്തെ ചോദ്യം എന്ന് പറയുന്നത് ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക എന്നാണ്. അത് ചുരവും ബന്ധിപ്പിക്കുന്ന പ്രദേശങ്ങളും കൊടുത്തിട്ടുണ്ട് അല്ലേ? നോക്കുക, ഒന്നാമത്തേത് നാടുകാണി ചുരം അല്ലെ? നാടുകാണി ചുരം പലതവണയായിട്ട് പി എസ് സിയിൽ നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് നാടുകാണി ചുരം എന്ന് പറയുന്നത് അല്ലേ? നാടുകാണി ചുരം എവിടെയാണ്? നിലമ്പൂരും ഗൂഡല്ലൂരും അല്ലെ? നിലമ്പൂരും ഗൂഡല്ലൂരും. കുറച്ചുകൂടെ ആഴത്തിലേക്ക് കടന്ന് കറക്റ്റ് കാര്യമാണ് അവർ പറയുന്നത്. നിലമ്പൂരിനെ ഗൂഡല്ലൂരുമായി ബന്ധിപ്പിക്കുന്നതാണ് നാടുകാണി ചുരം എന്ന് പറയുന്നത്. ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്, ശരിയായിട്ടുള്ള പ്രസ്താവനയാണ് അല്ലെ? ഇനി അടുത്തത് പാൽച്ചുരമാണ്. പാൽച്ചുരം ഇത് നമ്മൾ കേട്ടിട്ടുണ്ട്. എവിടെയാണ്? വയനാടും കണ്ണൂരിനും ഇടയ്ക്കാണ് പാൽച്ചുരം എന്ന് പറയുന്നത്. ഇതും ശരിയായിട്ടുള്ള പ്രസ്താവന തന്നെയാണ് അല്ലെ? ശരിയായിട്ടുള്ള പ്രസ്താവന തന്നെയാണ്. പിന്നെ പേരിയാച്ചുരം, പേരിയാച്ചുരം എന്ന് പറയുന്നത് മാനന്തവാടിയും മൈസൂറിനും ഇടയ്ക്കാണ്. ഇത് ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. ഇവിടെ തെറ്റെന്ന് പറയുന്നത് ആര്യങ്കാവ് ചുരമാണ്. ഇത് തെറ്റായിട്ട് കൊടുത്തിരിക്കുന്നതാണ്, കൊല്ലവും കന്യാകുമാരിയും എന്ന്. അപ്പോൾ ശരിയായ ജോഡികൾ തിരഞ്ഞെടുക്കുക എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുള്ളതിൽ ശരിയെന്ന് പറയുന്നത് ആദ്യത്തെ മൂന്ന് പ്രസ്താവനകളാണ് ശരി. അതായത് വൺ ടു ത്രീ ആണ് ശരി. ഓപ്ഷൻ ബി ആണ് ആൻസർ എന്ന് പറയുന്നത്. അടുത്ത ആറാമത്തെ ചോദ്യമാണ്. ആറാമത്തെ ചോദ്യം ആറാമത്തെ ചോദ്യം എന്ന് പറയുന്നത് പട്ടിക ഒന്നും പട്ടിക രണ്ടും ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. പട്ടിക ഒന്നിൽ കൊടുത്തിട്ടുള്ളത് കേരളത്തിന്റെ ജീവരേഖ എന്നാണ്. കേരളത്തിന്റെ ജീവരേഖ, പ്രാചീന നാമം ബാരിസ്, കേരളത്തിലെ ഇംഗ്ലീഷ് ചാനല്, അപരനാമം നിള, ഇങ്ങനെയാണ്. അവിടെ നദികൾ കൊടുത്തിട്ടുണ്ട്, പെരിയാറ്, മയ്യഴിപ്പുഴ, ഭാരതപ്പുഴ, പമ്പ എന്ന് കൊടുത്തിട്ടുണ്ട്. ഇവിടെ പട്ടിക ഒന്നും പട്ടിക രണ്ടും ചേരുംപടി ചേർക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം. ഒന്ന് ഒന്നെന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ ജീവരേഖ, അത് നമുക്കറിയാം പെരിയാറാണ് അല്ലെ? ഒന്ന് എയുമായിട്ടാണ് ചേരുന്നത്, പെരിയാറാണെന്നറിയാം. പിന്നെ പ്രാചീന നാമം ബാരിസ്, അത് എന്താണ്? രണ്ട് നമുക്കറിയാം, രണ്ടെന്താണ്? രണ്ട് ഡി, പമ്പ, പമ്പ അല്ലേ? പമ്പ രണ്ട് ഡി ആണ് ആൻസർ. ദക്ഷിണ ഭാഗീരഥി, ബാരീസ്, ഇതൊക്കെ ഏതാണ്? ഇതൊക്കെ പമ്പയാണ് അല്ലെ? പമ്പ. പെരിയാറ് കേരളത്തിന്റെ ജീവരേഖ പെരിയാറാണ് അല്ലെ? പെരിയാറ്, പെരിയാർ ആലുവ പുഴ എന്നറിയപ്പെടുന്നുണ്ട് അല്ലെ? അതേപോലെ പമ്പ, ബാരിസ്, ദക്ഷിണ ഭാഗീരഥി. ഇനി കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴയാണെന്ന് നമുക്കറിയാം. മയ്യഴിപ്പുഴ, കേരളത്തിലെ ഇംഗ്ലീഷ് ചാനൽ എന്നറിയപ്പെടുന്നത് മയ്യഴിപ്പുഴയാണ് അല്ലെ? മയ്യഴിപ്പുഴ മൂന്ന് ബി ആണ്. ഇനി നിള നമുക്കറിയാം എന്താ? ഭാരതപ്പുഴ അല്ലെ? നിള, നിള ഭാരതപ്പുഴയാണെന്ന് നമുക്കറിയാം. അത് ഓപ്ഷൻ സി ആണ് വരുന്നത്, ഓപ്ഷൻ സി, ഓപ്ഷൻ സി. അപ്പോൾ അറിയാൻ പാടില്ലാത്തവരത് നോട്ട് ചെയ്ത് വെക്കുക. ഇവിടെ ഇവിടെ ഇതിന്റെ ശരിയുത്തരം ഇപ്പം നിങ്ങൾ മനസ്സിലാക്കി, കേരളത്തിന്റെ ജീവരേഖ പെരിയാർ, പ്രാചീന നാമം ബാരിസ് ഉള്ളത് പമ്പയ്ക്കാണ്. കേരളത്തിന്റെ ഇംഗ്ലീഷ് ചാനല് മയ്യഴിപ്പുഴയാണ്. നിള അപരനാമമായിട്ടുള്ളത് ഭാരതപ്പുഴയ്ക്കാണ്, ഭാരതപ്പുഴയ്ക്ക്. അപ്പൊ ഇവിടെ ഓപ്ഷൻ, ഇവിടുത്തെ ശരിയുത്തരം ഓപ്ഷനായിട്ട് വരുന്നത് ശരിക്കും ഒന്ന് എ, രണ്ട് ഡി, മൂന്ന് ബി, നാല് സി എന്നുള്ളതാണ് അല്ലേ? അത് B, option B, answer option B ആണ്.
സോറി ഓപ്ഷൻ ബി ആണ്. ഇതാണ് ആൻസറായിട്ട് വരുന്നത്. ഒന്ന് എ, രണ്ട് ഡി, മൂന്ന് ബി, നാല് സി. അപ്പൊ ഇനി നമുക്ക് അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കേരളത്തിലെ വന്യജീവി സങ്കേതങ്ങളെ സംബന്ധിച്ച തെറ്റായ പ്രസ്താവന കണ്ടെത്തുക. നമ്മൾ എന്നും ചെയ്യുന്ന പോലെ തന്നെ ക്വസ്റ്റ്യനിൽ എന്താണോ അത് ആദ്യം നമ്മൾ വരച്ചിടുന്നു. ഇത് മസ്റ്റാണ് കേട്ടോ. നിങ്ങൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഇങ്ങനെ തന്നെ വർക്കൗട്ട് ചെയ്യാം. തെറ്റായ പ്രസ്താവനയാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ പ്രസ്താവന നിങ്ങൾ നോക്കുക. ആദ്യത്തെ പ്രസ്താവന നോക്കുക. നീലഗിരി ബയോസ്ഫിയർ റിസർവ് അല്ലെ, നീലഗിരി ബയോസ്ഫിയർ റിസർവിന്റെ ഭാഗമായ കേരളത്തിലെ വന്യജീവി സങ്കേതമാണ് വയനാട്. ഇത് നമ്മൾ വയനാട് വന്യജീവി സങ്കേതം അല്ലെ, അല്ലെങ്കിൽ മുത്തങ്ങ വന്യജീവി സങ്കേതം നമ്മൾ പഠിക്കുമ്പോൾ നമ്മൾ പഠിച്ചിട്ടുള്ള കാര്യമാണ്. ഇതൊരു ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്തത് മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാർ. അത് നമ്മൾ പഠി കറക്റ്റാണ്. മഴനിഴൽ പ്രദേശം ചിന്നാർ നമുക്കറിയാം. മഴനിഴൽ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന വന്യജീവി സങ്കേതമാണ് ചിന്നാർ. ശരിയായിട്ടുള്ള പ്രസ്താവന തന്നെയാണ്. അടുത്ത് മൂന്നാമത്തെ പ്രസ്താവന നോക്കുക. കണ്ണൂരിന്റെ സൈലന്റ് വാലി എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് കണ്ണൂരിന്റെ സൈലന്റ് വാലി എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ആറളം. ഇതൊരു പക്ഷേ എല്ലാവർക്കും ശരിയായ പ്രസ്താവനയാണെന്ന് തോന്നണമെന്ന് സാധ്യതയില്ല. കാരണം വെച്ചാൽ അങ്ങനെ ചില ചിലരൊക്കെ ആദ്യമായിട്ടായിരിക്കും ഇത് കേൾക്കുന്നത്. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ ശരിയായിട്ടുള്ള പ്രസ്താവന തന്നെയാണ്. കണ്ണൂരിന്റെ സൈലന്റ് വാലി എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ആറളം എന്ന് പറയുന്നത്. ഇത് ശരിയാവും, നോട്ട് ചെയ്തോണം നിങ്ങൾ, ചിലർക്ക് അറിയാൻ പാടില്ലാത്തവർക്ക്. കണ്ണൂരിന്റെ സൈലന്റ് വാലി എന്നറിയപ്പെടുന്ന വന്യജീവി സങ്കേതമാണ് ആറളം വന്യജീവി സങ്കേതം. അടുത്ത ഓപ്ഷൻ ഡി നോക്കുക. കേരളത്തിൽ പൂമ്പാറ്റകളുടെ പൂമ്പാറ്റകളുടെ ദേശാടനം ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതമാണ് പേപ്പാറ വന്യജീവി സങ്കേതം എന്ന്. അല്ലെ, അത് തെറ്റാണെന്നറിയാം. പൂമ്പാറ്റകളുടെ ദേശാടനം എന്നാണ്. പൂമ്പാറ്റകളുടെ ദേശാടനം നിങ്ങൾ ശ്രദ്ധിക്കാതെ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. പറയുന്ന പൂമ്പാറ്റകളുടെ ദേശാടനം എന്നാണ്. അത് ആദ്യമായി നിരീക്ഷിക്കപ്പെട്ട വന്യജീവി സങ്കേതം ഏതെന്നാണ്. അത് പേപ്പാറയല്ല, ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ആറളം വന്യജീവി സങ്കേതത്തിലാണ് അത് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ ഇവിടെ കൊടുത്തിരിക്കുന്ന പേപ്പാറ എന്നാണ്. അപ്പോൾ അത് തെറ്റാണ്. അപ്പോൾ ഇവിടുത്തെ ഏഴാമത്തേത് ഓപ്ഷൻ ഡി ആണ്, ഫോൾസ് അല്ലെങ്കിൽ തെറ്റായിട്ടുള്ള ഒരു പ്രസ്താവന എന്ന് പറയുന്നത്. നമുക്ക് അടുത്ത ഒരു ചോദ്യം നോക്കാം. അടുത്ത ഒരു ചോദ്യം എന്ന് പറയുന്നത് എട്ടാമത്തെ ചോദ്യമാണ്. എട്ടാമത്തെ ചോദ്യത്തിൽ കേരളത്തിലെ ദേശീയോദ്യാനങ്ങളെ സംബന്ധിച്ച ശരിയായ പ്രസ്താവന ഏതെന്നാണ് കേട്ടോ. നമ്മുടെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇപ്പോൾ പലവിധ ടെക്നിക്ക് പി എസ് സിയുടെ നമ്മൾ പറഞ്ഞു തരുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കോ, നിങ്ങളുടെ ക്വസ്റ്റ്യനിൽ ഉറപ്പായിട്ടും രണ്ട് ശരിയായ പ്രസ്താവന ഏതെന്ന് ചോദിച്ചാൽ മൂന്നാമത്തത് തെറ്റായ പ്രസ്താവന എന്ന് വരാനാണ് സാധ്യത. കാരണം അവരെ സംബന്ധിച്ച് നമ്മളെ ജോലിക്ക് പരീക്ഷയിൽ പാസ് എല്ലാവരെയും പാസ്സാക്കുക എന്നല്ല, സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് മാക്സിമം ആൾക്കാരെ ഒഴിവാക്കാൻ എങ്ങനെ ചോദ്യം ഇടാമെന്നായിരിക്കും അവർ നോക്കുന്നത്. നമ്മുടെ ആറ്റിറ്റ്യൂഡ് ആണെങ്കിൽ എങ്ങനെ ഇതിനെ അകത്തേക്ക് കയറി പറ്റാന്നുള്ളതാണ്. അതുകൊണ്ട് ശരിയായ പ്രസ്താവന എന്നുള്ളത് വരച്ചിടുക. എന്നിട്ട് അടുത്ത അതിൻ്റെ ആദ്യത്തെ ഓപ്ഷൻ നോക്കുക, ശരിയായ പ്രസ്താവന ഏത്? എട്ട്, എട്ടാമത്തേൽ ഒന്നാമത്തത് നോക്കുക. ശരിയായ ഒന്നാമത്തെ എന്താണ്? സൈലന്റ് വാലി അല്ലേ? ഒന്നാമത്തെ പ്രസ്താവന സൈലന്റ് വാലി ദേശീയോദ്യാനമാണ് കേരളത്തിൽ ഇടുക്കി ജില്ലയ്ക്ക് പുറത്ത് സ്ഥിതി ചെയ്യുന്ന ഏക ദേശീയോദ്യാനം. അത് കറക്റ്റാണ് അല്ലേ? കാരണം സൈലന്റ് വാലി പാലക്കാട് ജില്ലയിലാണ്. ഇത് കറക്റ്റാണ്, ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്ത് നോക്കുക, നീലക്കുറിഞ്ഞിയുടെ നീലക്കുറിഞ്ഞി നീലക്കുറിഞ്ഞിയുടെ സംരക്ഷണാർത്ഥം സ്ഥാപിതമായ സങ്കേതമാണ് കുറിഞ്ഞിമല എന്ന് പറയുന്നത്. കുറിഞ്ഞിമല അത് ശരിയാണ്, ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അടുത്തത് സിംഹവാലൻ കുരങ്ങുകളുടെ സിംഹവാലൻ കുരങ്ങുകളുടെ ആവാസ കേന്ദ്രമെന്ന നിലയിൽ പ്രസിദ്ധമായ ദേശീയോദ്യാനമാണ് സൈലന്റ് വാലി. വളരെ ശരിയാണ് അല്ലെ? ഇതൊക്കെ ബേസിക് ആയിട്ടുള്ള സംഗതികളാണ്. ഇതൊക്കെ നമുക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തു പോകാൻ പറ്റും അല്ലെ? വരയാടിന്റെ സംരക്ഷണാർത്ഥം വരയാടിന്റെ സംരക്ഷണാർത്ഥ അല്ല സംരക്ഷണത്തിന് പ്രസിദ്ധമായ ദേശീയോദ്യാനമാണ് ഇരവികുളം. ശരിയാണ്. ഇതിപ്പം നാല് പ്രസ്താവനകളും ശരിയാണ് അല്ലെ? നാല് പ്രസ്താവനകളും ശരിയായിട്ടുള്ള ഒരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഓപ്ഷൻ ഡി ആണ്. ഏഹ് നമ്മുടെ ഇവിടെ നടക്കുന്ന ഇവിടെ ഇടുന്ന പ്രസ്താവന ചോദ്യങ്ങളുടെ അല്ല പ്രസ്താവന ഇതിന്റെ ക്ലാസ്സുകളുടെ പരീക്ഷകളൊക്കെ നമ്മൾ ടെലഗ്രാം ചാനലിലുണ്ട്. അതുകൊണ്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്ക് വഴി ജോയിൻ ചെയ്യാൻ ശ്രമിക്കണം. പിന്നെ നിങ്ങൾക്ക് ക്ലാസ്സുകളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങൾ ലൈക്ക് ചെയ്യുമ്പോഴാണ് ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു എന്ന് മനസ്സിലാകുന്നത്. പരമാവധി ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്ത് തന്നെ പോവുക. അപ്പോൾ ഒമ്പതാമത്തെ ചോദ്യമാണ് നമ്മൾ ഒമ്പതാമത്തെ ചോദ്യം. ഒമ്പതാമത്തെ ചോദ്യത്തിൽ കൊടുത്തിരിക്കുന്ന പട്ടിക ഒന്നും പട്ടിക രണ്ടും ചേരുമ്പടി ചേർക്കുക. അതിൽ തടാകവും കായലുമാണ് കൊടുത്തിരിക്കുന്നത്. അതിൻ്റെ ജില്ലകളാണ് രണ്ടാമത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ വേളിക്കായൽ, മേപ്പാടി തടാകം, അഷ്ടമുടിക്കായൽ, ഏനമാക്കൽ തടാകം, ഏനമാക്കൽ തടാകം. അതേപോലെ കൊല്ലം ജില്ല, വയനാട് ജില്ല, തൃശ്ശൂർ ജില്ല, തിരുവനന്തപുരം ജില്ല. ഇങ്ങനെ ഈ പട്ടിക ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ വേളിക്കായൽ നമുക്കറിയാം. വേളിയൊക്കെ ഇപ്പോൾ ഇതൊക്കെ ബേസിക് ഐഡിയ കാര്യങ്ങളൊക്കെയാണ്. വേളി തിരുവനന്തപുരം ആണെന്നറിയാം, വേളി. അപ്പോൾ ഒന്ന് ഓപ്ഷൻ വരുന്നത് ഒന്ന് ഡി ആണ് അല്ലേ? ഒന്ന് ഡി ഒന്ന് ഡി വരുന്നത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്ന് ഡി വരുന്നത് ഇത് ഒന്ന് ഡി ആണ്, ഇത് ഒന്ന് ഡി ആണ് അല്ലെ, ഒന്ന് ഡി. അടുത്തത് മേപ്പാടി, മേപ്പാടി തടാകം നമുക്കറിയാം. മേപ്പാടി അല്ലെ, എനിക്ക് തോന്നുന്നു ഞാൻ നമ്മൾ പഠിച്ചുള്ള മേപ്പാടി ഹൃദയത്തിന്റെ ആകൃതിയിലുള്ളൊരു തടാകമാണെന്നാണ് എൻ്റെ ഒരു ഊഹം അല്ലെ. മേപ്പാടി തടാകം എന്ന് പറയുന്നത് രണ്ട് വയനാട് ജില്ലയിലാണെന്ന് നമുക്കറിയാം, വയനാട് ജില്ലയിൽ അല്ലേ. നിങ്ങൾ നമ്മൾ ടൂറൊക്കെ പോവുകയാണെങ്കിൽ ഏറെക്കുറെ ഇതൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. തടാകം അത് ഇതൊക്കെ നമ്മൾ വയനാട് ഇടുക്കിയിലൊക്കെ ടൂറ് പോവുകയാണെങ്കിൽ നമ്മൾ ടൂറ് പോകുമ്പോൾ കുറേ സ്ഥലങ്ങളും നമ്മൾ ഈ പഠിക്കുന്ന സ്ഥലങ്ങളൊക്കെ തന്നെയാണ്. അങ്ങനെ നമുക്കത് അറിയാൻ പറ്റും. അപ്പോൾ മേപ്പാടി തടാകം അല്ലേ, രണ്ട് ബി വരുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് ഇതാണ്. രണ്ട് ബി വരുന്ന ഓപ്ഷൻ അല്ലേ, രണ്ട് ബി. അടുത്ത മൂന്ന് മൂന്നാമത്തെ അഷ്ടമുടിക്കായൽ, അഷ്ടമുടിക്കായൽ കൊല്ലം ജില്ലയിലാണെന്ന് നമുക്കറിയാം അല്ലേ. മൂന്ന് എ കൊല്ലം ജില്ല എ ഓപ്ഷനാണ്. മൂന്ന് എ വരണം, മൂന്ന് എ വരുന്നതും ഇതാണ് അല്ലേ. പിന്നെ നാല് എനമാക്കൽ, എനമാക്കൽ മനക്കൊടി എന്നൊക്കെ പറയുന്നത് തൃശ്ശൂർ ജില്ലയിലാണ് വരുന്നത് അല്ലേ. അതായത് നാല് സി ആണ്, നാല് സി വരുന്ന ഒരു ഓപ്ഷൻ ഇതാണ്. അപ്പോൾ ഇവിടുത്തെ ശരിയായിട്ടുള്ള ആൻസർ എന്ന് പറയുന്നത് ഇതാണ്. ഏഹ് അപ്പോൾ ഇന്ന് ഇത്രയും.